ഞാനിപ്പോൾ എവിടെ സിംഹത്തിന്റെ കൂട്ടിലാണ്. അങ്ങനെ അവിടെ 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 രണ്ടാളും കൂടി അങ്ങോട്ട് നോക്കണ്. അടാ, വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നീ പോവല്ലേ. എന്തായാലും ഇതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതൊക്കെ തലതിരിക്കല്ലേ, നമ്മളെ ഫ്രണ്ട്സാണ്. ധൈര്യത്തിൽ ഇരിക്കണം നോക്കിയേ. കടുവകളുണ്ടാ, രണ്ട് കടുവകൾ. അങ്ങനെ രക്തഹാരം അറിയിച്ചുകൊണ്ട് ജീവൻ പണയം വെച്ചുള്ള കളിയാണ്. അതുകൊണ്ട് വല്ലാണ്ട് ധൈര്യം പോരാ, അവർ ധൈര്യം തരുന്നുണ്ടായിരുന്നു. al buqaish എന്ന് പറയുന്ന ഈ ഒരു പ്രൈവറ്റ് സൂവിലെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഹലോ ഹായ്, ഞാൻ ഒരു ഉമ്മുലുക്കമ്മിലെ ഒരു പ്രൈവറ്റ് സൂവിലാണ്. al buqaish എന്നാണ് ഈ സൂവിൻ്റെ പേര്. ഇവിടെ കുറച്ച് വലിയൊരു സൂ ഒന്നല്ല, കുറച്ച് മൃഗങ്ങൾ, അതായത് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൃഗങ്ങളൊക്കെ ഉള്ള ഇതിൻ്റെ ഒരു എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ 1000 ദിർഹംസാണ് പെർ ഹെഡ്. കുട്ടികൾക്കാണെങ്കിൽ 500 ദിർഹംസ്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കെയർ ഓഫിൽ വന്നിട്ടുള്ളതാണ് ഒരു ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അൽ ബുഖൈഷിലെ വിശേഷങ്ങൾ, ഒരു സാധാരണ നമ്മുടെ ഇവിടുത്തെ ഒരാൾക്കാർക്ക് അങ്ങനെ ഒരു 1000 ദിർഹംസ് കൊടുത്തിട്ടൊന്നും എൻട്രി ഫീസ് കൊടുത്തിട്ട് വരാൻ ഇവിടെ പറ്റില്ല, എളുപ്പമല്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്താ ഇവിടെ ഉള്ളതെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കണ്ടില്ല, അവിടെ ഒരു കങ്കാരുനെ കണ്ടില്ല. അതേപോലെ തന്നെ ഇവിടെ റാബിറ്റ് ഉണ്ട്, വലിയ റാബിറ്റ്. ഇങ്ങനത്തെ റാബിറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് അർജന്റീന, ചിലി ആ ഭാഗങ്ങളിലുള്ളതാണ്. ഇത് ബോസ് മാങ്കി. ഇത് ഇതിൻ്റെ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല, ക്യാമറ നമ്മളെ അതൊക്കെ പിടിച്ച് വലിച്ച് പൊട്ടിച്ചു കൊണ്ടുപോകുന്ന പറഞ്ഞ്. ഇതിനൊക്കെ കൂട്ടിലിട്ടിക്കണ്ട. ഇനി നമുക്ക് ഫ്രണ്ടിലായിട്ടുള്ളത് അപ്പുറത്തുണ്ടാവും. ആ ലിമോ അദ്ദേഹമാണ് നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ആളട്ടാ. ഹസ്ബൻഡും വൈഫ്. ടൈഗറാണ് ഇതിലുള്ളത്. അതൊക്കെ ടൈഗർ ഇത് തായ്ലാൻഡും അത് ഇന്ത്യനുമാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല കേട്ടോ. ഇത് നമ്മളെ എന്താ വൈറ്റ് ലയോൺ സിംഹം, എന്താ ആമ, ഇതൊന്നും ഇതും കണ്ടൊന്നും ഉള്ളിൽ കയറാൻ പറ്റില്ല കേട്ടോ. ഈ ഇവിടെ ആമ, ഇത് ആഫ്രിക്കൻ ആമയാണ്, വലിയ ആമയാണ്. ഈ അവക്കാഡോ, ടൊമാറ്റോ, കാബേജ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കഴിക്കുള്ളൂ കേട്ടോ. ഈ വൈറ്റ് ലയണിൻ്റെ ഇതിലിടില്ലേ, ഒരാണും രണ്ട് പെണ്ണുണ്ട്. ബഹുഭാരിത്യം. ഇവിടെ ഉള്ളത് ബംഗാൾ ടൈഗറാണ് എടുക്കുന്നത് ഇവിടെ.
അത് പെണ്ണുങ്ങളല്ല.
നിങ്ങളെ ഹബീബ പേര്.
ഹബീബ ചെന്നായി ഉണ്ട് അതിൽ. ഇത് ഒറ്റക്ക് ഓൺലി വൺ അലോൺ നാ ടു.
The one in the water, that's the female.
ആ
The one at the back there, also a male.
ഈ വെള്ളത്തിൽ കിടക്കുന്ന ഫീമെയിലും അവിടെ ലാസ്റ്റ് ഒന്ന് കിടക്കുന്ന മെയിലുമാണ്.
But for now, nobody here.
അവർ പറഞ്ഞ 25 വർഷമാണ് ഇതിന്റെ ആയുസുള്ളത്. ഇപ്പോൾ ഇതിലുള്ളത് 9 വയസ്സ് പ്രായമുള്ള ആൾ. What is this?
Modela from Africa.
മുതല.
Modela.
മുതല
<laughs>
മുതല from Africa.
Modela from Africa. Modela is very dangerous animal.
Danger. Yeah yeah yeah. ചെറിയൊരു സ്ഥലത്താണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്കിപ്പോൾ ഇതൊക്കെ കണ്ടാൽ എന്തിനാണ് ഇപ്പോൾ ഈ 1000 ദിർഹംസ് എന്നൊക്കെ തോന്നിപ്പോവും. ആകെ 10 ദിർഹംസിൻ്റെ സംഭവങ്ങളേ ഉള്ളൂ എന്നൊക്കെ തോന്നുന്നു. പക്ഷേ എന്താണെന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ഉള്ളിൽ കയറി ചെന്നാൽ മനസ്സിലാവും എന്തിനാണ് ഇവർ 1000 ദിർഹംസൊക്കെ മേടിക്കണമെന്നുള്ളത്. ഈ ഏരിയയിലൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ മൊത്തം 15 മുതലകളുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ കണ്ട ഇതിന്റെ ഉള്ളിൽ ഒരു ബ്രിഡ്ജ്, ഒരു ക്രോസ് ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ മൊത്തം 15 മുതലകളുണ്ട്. ഉള്ളിലായിരിക്കും, വെള്ളത്തിന്റെ അടിയിലാണ് കേട്ടോ. ഇവിടെ വിസിറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഫോറിൻസാണ് അധികം വിസിറ്റേഴ്സ് ഉള്ളത്. നമ്മളെ ആൾക്കാരൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ. കരടി,
Kaladi, Kaladi,
കരടി.
കലടിയല്ലടാ, കരടി, കലടി, കരടി, കരടി.
Kaladi, Kaladi. <laughs> African.
African കരടിയാണ്. ഇതൊക്കെ പ്രശ്നക്കാരാണ്.
This one is from Russia.
ആ Russian, ആ റഷ്യൻ കരടിയാണ് കേട്ടോ.
Russian Kaladi. Name Balu.
Balu Balu.
Balu.
ഇവിടെ തത്ത, മയിൽ, ഇതൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. മയിൽ തൊടാൻ പറ്റുമോ അതിനെ? അതിന്റെ അടുത്ത് പോയി നോക്കി കൊത്തുവോ?
Hello
hello
hello,
hello. മീർക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് സംഭവമാണ് ഇത്. അതിന്റെ ചെറുതുണ്ട്, ചെറിയ കുട്ടിയാണ്. പക്ഷെ ഇതിന് ശരിക്കും ഇത് Malayalam ത്തിൽ ഞാൻ നോക്കുമ്പോൾ പേരൊന്നും കാണുന്നില്ല. മീർക്കാറ്റ് എന്ന് തന്നെ പറയണം അല്ലേ? മീർക്കാറ്റ്.
ഗൂഗിളിൽ സെർച്ച് നോക്കിയാണ്.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത സംഭവം കേട്ടോ. ഇതിന്റെ ചെറിയ കുട്ടി, 8 മാസമുള്ള സിംഹക്കുട്ടികളാണ് കേട്ടോ ഇത്.
This one,
കുട്ടികളത് നമുക്കിതിന്റെ ഉള്ളിൽ കയറിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
Mulambani.
മുള്ളം പന്നി.
So Mulambani is animal when lion, tiger try to attack them, they shoot their back.
ആ ആ no here attack no. മുള്ളം പന്നിയാണ് കേട്ടോ. കൊണ്ടാറ് തെറിപ്പിച്ചിട്ട് നല്ല വിവരമുണ്ട്. പക്ഷെ ഇതൊക്കെ ഓപ്പൺ ആണ് ഇവിടെ. ഇതൊക്കെ ഓപ്പൺ ആയിട്ട് നമുക്ക് കടക്കാൻ പറ്റില്ല എന്നുള്ളൂ.
അത് നോക്ക്.
ആർട്ടിക് വോൾഫ് എന്ന് പറയാ.
Good.
ചീറ്റപ്പുലി ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടുന്ന സാധനമാണ് ചീറ്റപ്പുലി.
Good. Most fastest animal running. Japanese name is Viti from South Africa.
പക്ഷെ ഇത് ഇങ്ങനെ അത്ര അടുത്തൊക്കെ പോവാട്ടോ സംഭവം.
Now,
ഇങ്ങനെ അങ്ങനെ ഉണ്ട് വലിയ ആ അല്ലാതെ അടുത്ത് പോകണ്ട. ചീറ്റപ്പുലി. ഇവിടെ ഒരു ഗ്യാപ്പൊന്നും ഇല്ല കേട്ടോ. ആരും വന്നിട്ട് കയ്യൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അലക്കും പഹ. ആ ഹായ് ഹലോ. ഇതെന്ത് ഇതൊരു തത്ത ഏത് ടൈപ്പാണെന്നൊക്കെ അറിയില്ല. ഇവിടെ ഒന്നും ഇതൊന്നും ഒരു സൂ പോലെ ഒന്നും പേരൊന്നും എഴുതിക്കാതെ ഇത് പുറത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതിന് അതിന്റെ ഫുഡൊക്കെ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. ഗുഡ്. ഹായ് ഹലോ. ആ അത് സംസാരിക്കണേട്ടാ. ഹലോ. ആ ഹലോ കിക്കി. കടിക്കില്ല, പക്ഷെ നമുക്ക് കടിക്കണ പോലെ ഫീൽ ചെയ്യുക.
എന്നിട്ട് ടച്ച് ചെയ്ത പ്രശ്നമില്ല.
സ്നഗ്ഗൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കടിക്കുക, കാല് കടിച്ച്.
Dash, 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 Naki, Naki.
Hello.
എങ്ങോട്ടാ?
ഇത് ഓടി വന്നിട്ട് എന്റെ കാൽമ കെട്ടി പിടിച്ച് എന്തോ ഒരു ഇതുപോലെ കേട്ടാ. ആ അതിട്ട് പോവാ.
Yeah.
ഇത് നമ്മളെ മേലെ പിടിക്കുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എങ്ങനെയുണ്ടാ?
ഇതോട്ടാ.
ആ എന്താ കാട്ടുന്നത്?
Don't touch that one, okay?
ഈ ഭയങ്കര വികൃതി കേട്ടാ. ഇവിടെ ഈ ഒരു ഭാഗം ഓപ്പൺ ആണ് കേട്ടാ. വൈറ്റ് ലയൺ വലിയ അടിപൊളി സിംഹമുണ്ട്, കടുവുണ്ട്, ഇതൊക്കെ ഓപ്പൺ ആയിട്ടുള്ളതാണ്. ഇതൊക്കെ ഇണക്കുള്ളതാണ്, നമുക്ക് അടുത്തിരിക്കുക, തൊടാം. അതാണ് ഇവർ ഈ പൈസ മേടിക്കണതിൻ്റെ ഒരു ഇത്. സിംഹത്തിന് എത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ട് കേട്ടിട്ടുണ്ട്. എന്റെ പൊന്നു അറ്റാക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
One want to touch you, come back side here.
ആ ശോകത്ത് ആഹാ തല തിരിക്കല്ലേ ഇതില്ല കിടന്ന് അതിന് മയങ്ങി.
Excuse me, be this side. Side here.
ഇതെങ്ങാനും തല തിരിച്ചാൽ ഇങ്ങനെ ഒരു റിസ്ക് ജോബ് ഞാൻ ആദ്യമായിട്ട് പൊന്നു. തല തിരിക്കല്ലേ, നമ്മളെ ഫ്രണ്ട്സാണ്, ഓക്കെ അല്ലേ? ഹായ്. വിദേശികളൊക്കെയാണ് ഇവിടെ അധികം കേട്ടോ. ഞാൻ ആരായിരുത്തി ഇരിക്കണം നോക്കിയേ. ടച്ച് തലം തിരിച്ചിട്ട് പ്രശ്നമൊന്നും ആക്കരുത്, നമ്മൾ സുഹൃത്തുക്കളാണ്. അപ്പം ഇതാണ് നമ്മൾ ഈ പൈസ കൊടുത്തിട്ട് 1000 ദിർഹംസൊക്കെ കൊടുത്തിട്ട് വരുന്നത്. ഇവറ്റകളൊക്കെ നമ്മൾ അത്ര അടുത്ത് തൊടാം, ഇവരെ കൂടെ ഇരിക്കാം. ഇതൊന്നും നമുക്ക് മറ്റേ സൂവിൽ ചെയ്യാൻ പറ്റില്ല. ടൈഗർ, കടുവ കടുവ കടുവ. ഇവറ്റകളൊക്കെ കിടക്കുന്ന ചൂടല്ലേ, നല്ല വെള്ളം കൊടുക്കുന്നുണ്ടാ. ഇതിനൊക്കെ ഇത്ര അടുത്ത് കാണാമെന്ന് മാത്രമല്ല, ധൈര്യമായിട്ട് നമുക്കതിൻ്റെ അടുത്ത് ഇരുന്ന് അതിനെ തലോടാൻ പറ്റുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
നമുക്കിങ്ങനെ ഇതാക്കാന്നല്ലേ?
ആ ഇതിനൊക്കെ എവിടെ ഇതിനൊക്കെ കണ്ട ഓടുന്ന ആൾക്കാർ നമ്മള്.
Bengal.
രണ്ട് കടുവകളുണ്ടാ, രണ്ട് കടുവകൾ. ഇതിനൊക്കെ നമ്മൾ കണ്ടാൽ ഓട ജീവനും കൊടുന്ന ഓടേണ്ട ആൾക്കാരാണ്. പക്ഷെ ഞാനൊരു യൂട്യൂബറാണ്, പിന്നെ യൂട്യൂബിലിട്ടിട്ട് വൈറലാക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ഓഹോ, ജീവൻ പണയം വെച്ചുള്ള കളിയാണ്.
ആ
അതുകൊണ്ട് വല്ലാണ്ട് ധൈര്യം പോരാ. അവർ ധൈര്യം തരുന്നുണ്ട്, ഇരുന്നോ പിടിച്ചോ തൊട്ടോ. പക്ഷെ നമുക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. ഷൂ, ആ സിംഹത്തിനെ തൊട്ടപ്പോഴാണ്, സിംഹത്തിനൊക്കെ നമ്മൾ TV-യിൽ ഇതിലെ കണ്ട് നേരിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നെ ജീവൻ ബാക്കിയുണ്ടാവില്ല. ആ യാതൊരു സാധനത്തിന് അടുത്തിരുന്നിട്ട് ഇങ്ങനെ തലോടുക. ഇത് കാട്ടിലെ രാജാക്കന്മാരാണ്. അവരെയാണ് നമ്മൾ തൊട്ടടുത്തിരുന്ന് നമ്മളെ സുഹൃത്തുക്കളെ പോലെ അടുത്തിരിക്കാൻ പറ്റിയത്. അതിനാണ് ഇവർ ഇത്ര പൈസ മേടിക്കുന്നത്. മനസ്സിലായില്ലേ? കടുവയുടെ കൂടെ ഇരിക്കണ കേട്ടോ, അതൊന്ന് തല തിരിച്ച് എന്താവും അവസ്ഥ. അല്ല, ചൂടിന് ഇവിടെ സ്വിമ്മിംഗ് പൂള് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടാ, കുളിക്കാം. അപ്പൊ ചൂടിനൊക്കെ ഒന്ന് ചാടി കുളിക്കാൻ പറ്റും. ഇത്ര 4000 റുപ്യ, 1000, 2000, പിന്നെ ഞാൻ 3000, ഇവ 500 500, അങ്ങനെ 4000 ദിർഹംസ്.
4000 4000 1000 1000 1000 പിന്നെ 2500.
നാട്ടിലത്തെ ഏകദേശം 1 ലക്ഷം റുപ്യയുടെ അടുത്താണ് ഈ ഒരു സംഭവം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഓണറുണ്ട്, ഇത് ഒരു വ്യക്തിയുടെ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ ഷൗക്കത്ത് നമ്മുടെ സുഹൃത്ത്, ഇവനാണ് എന്നെ വിളിച്ചിട്ട് കൊണ്ടുവരുന്നത്. ആ ഒരാളെ കെയർ ഓഫിലാണ് വന്നത്. ഇത് സംഭവം ഈ ഇത്രയും പൈസ അവർ കൊടുക്കുന്നത് ഈ ഒരു മൃഗങ്ങളെ നമ്മൾ ഇത്രയധികം അടുത്ത് ടച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ എവിടെ ഏത് സൂവിൽ പോയാലും നമുക്കിതില്ല. ഇവിടെ ഉമ്മുൽ ഖുവൈമിൽ തന്നെ വേറെ സൂ ഉണ്ട്. അതിൽ ഈ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മങ്കിയൊക്കെ ഉണ്ടല്ലോ, അതിനെന്താ പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല. ആ മങ്കി, അതും അങ്ങനത്തെ ആമ പക്ഷികളെ കൈമിലിരുത്താം എന്നല്ലാതെ ഇതുപോലുള്ള ടൈഗറും സിംഹം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അതാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. നല്ല സ്ട്രോങ്ങിൽ അതിനെ ടച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനെ തടവുന്നുണ്ടല്ലോ, അതിങ്ങനെ നല്ല സ്ട്രോങ്ങിൽ തടവി കൊടുക്കണം. ആ നമ്മളിങ്ങനെ ഫെദർ ടച്ച് ചെയ്യാൻ പറ്റില്ല, പതുക്കെ ഇങ്ങനെ. അപ്പം മുഖം പെട്ടെന്ന് തിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടാവും. അറ്റാക്ക് ചെയ്യൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും കയ്യോ കാലൊക്കെ തട്ടിയാൽ പ്രശ്നം. ധാരയ്ക്ക് എടുക്കണ. ഹലോ, സുഖല്ലേ? ചുമ്മാ കാണാൻ വന്നതാണ്. ആഹാ, ഹായ് ഹായ്. എന്താ രസം കളിപ്പിക്കുക അതിനോട് ഭയങ്കര അടിക്കണ പോലെ കാട്ടും നമ്മള്. കിളിയാക്കുക അതിനോട് എടുക്കാം.
Fresh fresh.
ആളിത്തിരി വികൃതിയില്ല. ലൈസ് കെട്ടി കൊടുക്കുക, ലൈസ് കെട്ടി കൊടുക്കുക. ആ ആ അത് അഴിക്കുക ചെയ്യണത്. പാമ്പ് കള്ള. ഈ പാമ്പ് അവിടെ മറ്റേ മുമ്പിൽ അവിടെ ഉണ്ടോന്നൊക്കെ അറിയില്ല. Relax relax, tension. പാമ്പ് വേലായി, പാമ്പ് വേലായി. ഇതെന്താണ് രാജവെമ്പാലാണോ? എന്ത് സംഭവമാണോ?
കടിക്കുക.
പാമ്പിനെ തോളിലിട്ടുകൊണ്ട്.
ഇതാ
എന്റെ പൊന്ന്, ഇവർക്ക് നല്ല ധൈര്യമാണ് കേട്ടോ. എടാ പാമ്പാണ് ട്ടോ. കടിക്കൊന്നുമില്ലടാ, ഒക്കെ അവര് ഇതാക്കി.
ഇങ്ങോട്ടാക്ക്.
കൈ കണ്ടാക്കടാ. ഇതിന് എങ്ങനെയുണ്ട് ഫീല്? പേടിയുണ്ടോ? വെയിറ്റ് ഉണ്ടോ അതിന്?
നല്ല വെയിറ്റുണ്ടാ, നല്ല വെയിറ്റുണ്ടാ.
വെയിറ്റ് ഉണ്ടോ?
ഇതാ
വെയിറ്റ് ഉണ്ടോ?
Stand up right, stand up right. Put your head up.
അങ്ങനെ രക്തഹാരം അറിയിച്ചുകൊണ്ട് എടാ. ആ
Don't hold strong. If you hold strong, it's going to start.
ആ ഹാ ഹാ
You let go, let go, let go. Yeah. This one here. Let go. This one here.
ആ ഓക്കെ ഓക്കെ. ഇതിങ്ങനെ ഇളകണത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്റെ പൊന്നോ. എന്നാലും ഞാൻ
Let go, let go. Leave it, leave it.
അല്ലേ
Yeah, leave, let go. Let go. You will not die.
ഇതിങ്ങനെ ഇവിടെ എടുക്കണ ആരെങ്കിലും എടുത്ത് കഴുത്തിടാൻ തോന്നുമോ? ഒന്ന് നോക്കിയേ, ഇതിന് നമ്മളെടുത്ത് കഴുത്തിലിട്ട്. അപ്പൊ ഓക്കെ ബൈ. വേണ്ട,
അടിച്ചു പോകാൻ പറ്റും.
അടിച്ച് പാമ്പായി പാമ്പിന്റെ കൂടെ.
നമ്മൾ ദൂരെ നിന്ന് കാണുന്നില്ല.
അല്ല, ഇത് കണ്ടിട്ട് നീ വേറെ പുറത്ത് പോയിട്ട് അതിനെ കളിക്കാൻ നിൽക്കുന്നുണ്ടാ?
വാണിങ് വാണിങ്
ആ നമ്മള് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുള്ള ധൈര്യത്തിൽ പുറത്ത് പോയിട്ട് പാമ്പിനെ പിടിക്കാൻ പോയെനിക്ക് ഓള് പറഞ്ഞിട്ടാ രണ്ട് പാമ്പ്. നീങ്ങി പോകുന്ന പാമ്പിനെ നമ്മളിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞ് കൊത്തിയിട്ടുണ്ടെങ്കിൽ വിവരം അറിയില്ല. അങ്ങനൊന്നും ചെയ്യല്ലേ. ഇത് എടുത്ത് മടിയൊക്കെ നിന്നിട്ട് അയാളോടെ ഇല്ലാത്ത ധൈര്യമല്ല.
എടുത്തോ.
എന്തെങ്കിലും എടുത്ത് ബാ ബാ പിടിച്ചു കയറ്റണോ? ആ ആഹാ ആഹാ, ആ തലയിൽ വേനുണ്ടോ? എന്താ നോക്കണ ഒരാള്? ആ എന്താ സുഖം, മസാജ് ചെയ്യാനുണ്ട്. കണ്ണാട കണ്ണാട പിടിച്ച് കളിക്കല്ലേ, അതളക്കല്ല, അത് പവറാണ് എൻ്റെ തല ഇറങ്ങി കേട്ടാ. ഇവിടെ ആളെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത്ര ആൾ മതിയല്ലോ, ഒരാൾക്ക് 1000 വെച്ചിട്ട് മേടിക്കുന്നത്, കുട്ടികൾക്ക് 500. പക്ഷെ അധികം വിദേശികളൊക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഒക്കെ ഇംഗ്ലീഷുകാർ, മറ്റുള്ള ആൾക്കാർ, അറബികളും കണ്ട് കുറച്ച്. പക്ഷെ അധികം വിദേശികളാണ്. അവർക്കൊക്കെയാണ് ഇതൊക്കെ ഭയങ്കര സംഭവമായിട്ടുള്ള തോന്നുന്നുണ്ട്. വേണ്ട
The permit for
ആ പുറത്ത് നല്ല ചൂടാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറായിട്ടൊരു സംഭവമുണ്ട്. അടിപൊളി AC കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാനുള്ള കോള, പെപ്സി, വെള്ളം, ജ്യൂസ് ഉണ്ടോയെന്നറിയില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇരിക്കാം കുറച്ച് നേരമൊക്കെ. ഒരു വെയിറ്റ് ഏരിയ. നമ്മളെ ഷൗക്കത്തിൻ്റെ കെയർ ഓഫിലാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. എനിക്ക് പരിചയമുള്ള ഇതിൻ്റെ ഓണർ ഇവന് പരിചയമുള്ള ആളാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്നപ്പോൾ അതിൻ്റെ പൈസ പോലും അവർ മേടിച്ചിട്ടില്ല.
വെള്ളത്തിന് 15 ദിർഹംസ്.
ഒരു വെള്ളത്തിന് 15 റംസ്. അപ്പോൾ കോള എത്ര ചോദിക്കാണ്ട്
How much is that? How much is that?
5 rums അല്ലേ വെള്ളം, കോളൊക്കെ 15 റംസാണ്. പക്ഷെ എന്ത് വേണമെങ്കിലും എടുത്തോ, പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. എന്തായാലും നല്ല വലിയ മനസ്സിന് നന്ദി. നമുക്ക് ഒന്നും ഇത്ര പൈസ കൊടുത്തിട്ട് ഇവിടെ വരൽ നടക്കില്ല. ഒരാൾക്ക് 1000 ദിർഹംസ് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു 10-22,000 23,000 രൂപയാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും ആൾക്കാർക്ക് ഏകദേശം 1 ലക്ഷം റുപ്യയുടെ അടുത്താണ് അതിൻ്റെ വില, അവർ ചാർജ് വരുന്നത്. അതൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഷൗക്കത്തിൻ്റെ കെയർ ഓഫിൽ ഷൗക്കത്തിന് പരിചയമുള്ള ഇതിൻ്റെ ഓണറെ കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമുക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്.
ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ ഇവിടെ. ഇപ്പൊ എന്താ പറയാ, ഇത്രയും അടുത്തൊന്നുമല്ലേ നമുക്കിപ്പോ. പിന്നെ ഈ സിംഹത്തിന്റെ അടുത്തായിക്കോട്ടെ കടുവന്റെ അടുത്തായിക്കോട്ടെ ദൂരെ കാണുന്ന ഓടും.
ഇതിനൊക്കെ ആ ദൂരെ ഒന്ന് കണ്ടാൽ ഇവിടുന്ന് ഓടി ജീവൻ കൊണ്ട് ഓടേണ്ട ആൾക്കാരാണ് നമ്മളതിൻ്റെ അടുത്തിരുന്നിട്ട്. അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അത് നമുക്ക് ഇവിടുന്ന് അങ്ങനെ കിട്ടാൻ സാധ്യത കുറവാണ്, അങ്ങനെ കിട്ടില്ല. കിട്ടുകയാണെങ്കിൽ തന്നെ അത്രയും വലിയ എമൗണ്ടൊക്കെ കൊടുത്താലാണ്.
നമ്മളറിവിലില്ല.
പിന്നെ ഇവിടുത്തെ വലിയ ഷെയ്ക്ക് ഫാമിലിയൊക്കെ ഉണ്ടോ അല്ലേ, അവരൊക്കെ വളർത്തുന്നുണ്ട്. അത് നമുക്ക് തൊടാൻ കിട്ടില്ല. തൊടാൻ കിട്ടണമെങ്കിൽ ഇതുപോലെ വലിയ എമൗണ്ട് കൊടുത്തിട്ട് വന്നിട്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്, ഒരു ലക്കിയാണ്. ഓക്കെ, thank you എന്നെ ഈ ഒരു ഇതിൽ എന്നെ വിളിച്ചതിൽ നന്ദി. ജാഗ്വർ, ഇതൊക്കെ ആൾ പ്രശ്നക്കാരുണ്ട് കേട്ടോ. ഇതിനൊക്കെ അടുത്ത് നിന്നിട്ട് കളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇവരറിയും. ഇതോ അതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ടൊന്നും നമ്മളൊക്കെ കയ്യിൽ തരില്ല. ഇതൊക്കെ ഇതിനൊക്കെ കൂട്ടിലിട്ട് വെച്ചിരിക്കണതാ. ജിറാഫിന് ഫുഡ് കൊടുക്കുന്ന ഒരു പരിപാടിയിലാട്ടാ. ഷൗക്കത്തിൻ്റെ മകന് ജിറാഫിന് ഫുഡ് കൊടുക്കണം. ഞാൻ പൊന്നോ എന്നായിട്ടാണ് ജിറാഫിന് ഭക്ഷണം കൊടുക്കുക എടാ. ഇതിനൊക്കെ നമ്മൾ സൂലൊക്കെ പോയിട്ട് അപ്പുറത്ത് പുറത്ത് നിന്ന് കാണുക എന്നല്ലാതെ എടാ അത്ര അടുത്ത് നിന്നിട്ട് ഹലോ ആ
This is the papa. So
ഇങ്ങനെ ഷൗക്കത്ത് ഫുഡ് കൊടുക്കണം. എന്ത് രസം, ഇത്ര അടുത്ത് നിന്നിട്ട് ഇതിനൊക്കെ ഒന്ന് കാണാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ.
എന്നാ മതിയാ.
ഷൗക്കത്തിൻ്റെ വൈഫ് പറയും 2 ജിറാഫാണ്. എന്തായാലും ഇതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതൊക്കെ നമ്മളൊക്കെ സൂവിൽ പല സൂവിലും പോയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇതുപോലെ ഒരു ഈ മൃഗങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് എന്തായാലും അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നു. നമുക്കൊന്ന് പൈസ കൊടുത്തിട്ടും വേറെ എളുപ്പമല്ല, ഞാൻ പറഞ്ഞില്ല അത്രയും എമൗണ്ട് കൊടുത്തിട്ടാണ് ഇത്തരം ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്കിങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് വലിയൊരു ഭാഗ്യം. ഞാനിപ്പോൾ എവിടെ നിന്ന് സിംഹത്തിൻ്റെ കൂട്ടിലാണ് കണ്ടാ, സിംഹത്തിൻ്റെ കൂടാണത്. ഇത് കൂട് കണ്ടില്ലേ, കൂടിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ കണ്ട സിംഹ കുട്ടികൾ, ഇത് കുട്ടികളാണ് കേട്ടാ.
watch me.
Original പല്ലാട്ടാ.
ആ പല്ല് നല്ലുണ്ട്, സിംഹ
പല്ല് നല്ല പല്ല്, പല്ലൊന്നും കഴിച്ചോന്നല്ല, പല്ലെല്ലാം കഴിപ്പിച്ചതാ.
വലിയണാണ്, സിംഹക്കുട്ടികളാണ് സംഭവം. കുട്ടികളാന്ന് കണ്ടില്ല, കണ്ണ പേടിയാ വന്നിട്ട് അതിന് വായ നോക്ക് നോക്കിയേ, അതിന് നോട്ടം കണ്ട തന്നെ. ആ ഹലോ, അങ്ങനെ അവിടെ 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 ഇങ്ങോട്ട് പറഞ്ഞു രണ്ടും കൂടി. ഏ രണ്ടാളും കൂടി അങ്ങോട്ട് നോക്കണ്. അടാ സംഭവ സിംഹക്കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പേടിണ്ട് കേട്ടോ. മറ്റുള്ള കൂട്ടിലാണ്, സിംഹക്കൂട്ടിലാണ് പോയി ഇരിക്കണ തന്നെ. വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നീ പോവല്ലേ.
ഓക്കെ, ഇതാണ് ഇതിൻ്റെ മേലെ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഞാൻ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഇവിടെ ഇങ്ങനെ കയറി നിൽക്കാം. ഇതാണ് ഈ സംഭവം. ഇവിടുത്തെ ഈ സൂ സംഭവം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മളിതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ വാഷ്റൂമൊക്കെ ഉണ്ട്. നമ്മളെ കൈയും ഇതൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം, കാരണം നമ്മളിതിനൊക്കെ തൊട്ടതല്ലേ. അപ്പോൾ പലതരത്തിലുള്ള ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർ ഇതിലൊക്കെ പാമ്പ് കാര്യങ്ങൾ, പിന്നെ തത്ത, ഇതൊക്കെ എന്ത് തത്തയെന്ന് എനിക്ക് പറയാൻ അറിയില്ല. ഇതാണ് സംഭവം. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
But me, I don't like social media.
But thank you, thanks.
Thank you.
ഇദ്ദേഹം ഇവിടുത്തെ മാനേജറാണ് കേട്ടോ. ഷൗക്കത്തിന്റെ ഓണർ ഇവിടെ ഇല്ല, സുഹൃത്തായ ഓണർ ഇവിടെ ഇല്ല, ഇവിടുത്തെ മാനേജറാണ്. എല്ലാ സൗകര്യങ്ങളും കൂടെ ചെയ്തു തന്നു. എന്തിനു പറഞ്ഞാൽ പറയാം, നേരത്തെ ഒരു കൊക്കോകോള ചോക്ലേറ്റ് എന്തുകൊണ്ട് കഴിക്കാൻ പോലും ഫ്രീ ആയിട്ട് തന്നു. എന്തായാലും thanks. Okay bro, thank you, thanks again. Manager നമ്മളോട് ഭയങ്കര സഹകരണം ഉണ്ടാവും, ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ടോ. നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു നമ്മളോടൊക്കെ അങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ. എന്തായാലും എന്താണ് പിന്നെ ഇതെടുത്തിട്ട് വരുന്നത്, കുട്ടികളെ ചോക്ലേറ്റും വെള്ളവും പാൻ്റെ എല്ലാം എടുത്തിട്ട് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഭയങ്കര ഹാപ്പി, സന്തോഷം. അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞു. al buqaish എന്ന് പറയുന്ന ഈ ഒരു പ്രൈവറ്റ് സൂവിലെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഷാർജ ഉമ്മുൽ ഖുവൈമിൻ്റെ മിഡിലാണ് ഇത് വരുന്നത്. al buqaish നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു 1000 ദിർഹംസാണ് പെർ ഹെഡ് ഇവിടുത്തെ എൻട്രി ഫീസ്. ആ 1000 ദിർഹംസ് ഇതുപോലുള്ള ഈ മൃഗങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഉള്ള ആൾക്കാർക്കാണ്. അപ്പോൾ നമ്മളാൾക്കാരൊന്നും അധികമൊന്നും അതിന് വല്ലാണ്ട് മെനക്കെടില്ല, അത്രയും പൈസ കൊടുത്തിട്ട്. അധികം ഇവിടെ വരുന്നത് വിദേശികളൊക്കെയാണ്. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എൻ്റെ സുഹൃത്ത് ഷൗക്കത്തിൻ്റെ ഒരു സുഹൃത്താണ് ഇതിൻ്റെ ഓണർ. ആ ഒരു കെയർ ഓഫിലാണ് ഇവിടെ വരാൻ പറ്റിയത്. ഇവിടെ എനിക്കൊരു ബ്ലോഗ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വരാൻ പറഞ്ഞതാണ്. പിന്നെ എന്തായാലും വന്നത് ശരിക്കും മുതലായി. ഇതൊക്കെ നമുക്ക് ഒരിക്കലും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ എളുപ്പമല്ല. പിന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് സംഭവം, പക്ഷേ എവിടെ പോയാലും അതിന് അതിൻ്റെതായ പ്രൈസ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഇത് നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. എന്തായാലും അത് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റി. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.